മൊത്തം പോന്നോട്ടെ ഏട്ടാ.
പണി
ഇനിയിപ്പോൾ പണി എന്തൊക്കെയുള്ളത്? ഇനിയിപ്പോൾ എൻ്റെ കുട്ടി ഏതൊക്കെ ആയിട്ടാണ്?
പണി എന്താ വെച്ചപ്പോൾ നമ്മൾ കോണിക്കൂടിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്.
ആ, അത് വാർപ്പിടണം, മനസ്സിലാവുക.
പിന്നെ അതിൻ്റെ മെയിൻ സ്ലാബ് ഇടാം, അതിന്മേൽ സ്ലാബ് ഇടാണ്ട്.
ആ ആദ്യം എൻ്റെ ഉപ്പയാണ് 5 കുടുംബങ്ങൾക്ക് വീട് വെക്കാൻ സ്ഥലം കൊടുത്തത്. ആ സ്ഥലം കൊടുത്തപ്പോൾ അവരെ വിഷമങ്ങളും വേദനകളും കണ്ട് അവരെ ആ ഒരു സുഖം, അവരെ സന്തോഷം അതറിഞ്ഞു കണ്ട് ഒരുപാട് മനുഷ്യർ നമ്മളെ വീട്ടിലേക്ക് വരാൻ തുടങ്ങി. പിന്നെ എൻ്റെ ഉമ്മാനോടും ഉപ്പാനോടും വിഷമങ്ങൾ പറയും, ഞങ്ങൾക്ക് വീട് വെക്കാൻ സ്ഥലമില്ല, അല്ലെങ്കിൽ കടത്തിലാണ്, ഒരു വീട് കിട്ടിയാൽ വാടക കൊടുക്കാൻ കഴിയാഞ്ഞിട്ടാണ് ബുദ്ധിമുട്ടിയിരുന്നത്. വല്ലാത്തൊരു വിഷമത്തോടെ ഓരോരുത്തർ വീട്ടിൽ വന്ന് കണ്ട് ഉമ്മാനോടും ഉപ്പാനോടും പറയുമ്പോൾ അത് പാവപ്പെട്ടവന് കൊടുക്കി. ആ പാവപ്പെട്ടവന് കൊടുക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം നമുക്കറിയാമല്ലോ. അപ്പോൾ നമ്മളെ പടച്ചമ്പരാൻ സമ്പാദനം തരുമ്പോൾ അത് പാവപ്പെട്ടവന് കൊടുക്കണം എൻ്റെ കുട്ടികൾ.
കുട്ടിക്കാലത്ത് നേരിട്ട പട്ടിണിയും പ്രതിസന്ധിയുമെല്ലാം അതിജീവിച്ചായിരുന്നു നാസർ മാനുവിൻ്റെ വളർച്ച. ഇന്ന് വ്യവസായ ശൃംഖല തന്നെയുണ്ട്. പക്ഷേ ഈ സമ്പാദ്യങ്ങളെക്കാളൊക്കെ തൃപ്തി സ്നേഹം സമ്പാദിക്കലാണെന്നതാണ് നാസറിൻ്റെ ആപ്തവാക്യം.
ഞാൻ എത്രയോ ഏക്കർ സ്ഥലം പാവപ്പെട്ടവന് കൊടുത്തു. പക്ഷേ അതിലൊക്കെ ഉപരി എനിക്ക് ഏറ്റവും സന്തോഷം കിട്ടിയത് ഞങ്ങളെ നാട്ടിൽ പാവപ്പെട്ട നമ്മുടെ ഹിന്ദു സഹോദരന്മാർക്ക് ശ്മശാനം ഉണ്ടായിരുന്നില്ല. അവർക്ക് ഞാൻ 56 സെൻറ്റ് സ്ഥലം അവരെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കൊടുത്ത് ഇന്ന് അതിൽ നമ്മുടെ ബഹുമാനപ്പെട്ട കേരള സർക്കാർ അതിന് ലൈസൻസ് തന്നു. അതിൽ വളരെ സന്തോഷം. അത് സ്വന്തമല്ല, അവിടെ ഏറ്റവും വലിയ സന്തോഷം മുസ്ലിം ശ്മശാനം നമ്മുടെ ഹിന്ദു സഹോദരന്മാർ ശ്മശാനം ഒന്നാ, ഒറ്റ പറമ്പ. ഇന്ന് ഈ വീടുകളുടെ വർക്കിൻ്റെ വാർപ്പൊക്കെ കഴിഞ്ഞു. ഇതായത് 1-1.5 മാസം കൊണ്ട് ഇതിൻ്റെ താക്കോലും കൊടുക്കാൻ. ഇതങ്ങനെ യാത്രയാണ്, ഇത് നിർത്തത്തില്ല. പടച്ചവനെ എത്ര ദിവസമാണോ നമുക്കിവിടെ തരുന്നത്, എത്ര കാലമാണോ തരുന്നത്, ആ പോണ അന്ന് പോലും പാവപ്പെട്ടവരെ സഹായിച്ചുകൊണ്ടുള്ള പുഞ്ചിരിച്ചുകൊണ്ടുള്ള യാത്ര തരണേ എന്നുള്ള പ്രാർത്ഥനയാണ് ആകെയുള്ളത് ഞങ്ങളുടെ കുടുംബത്തിന് മൊത്തം.
ഇതാണ് നാട്ടുകാരുടെ പ്രിയപ്പെട്ട മാനുക്കായുടെ നന്മയുടെ ഗാഥ.
നമുക്ക് ആർക്കെങ്കിലും നമുക്ക് ഉപകാരപ്പെട്ട് എടുക്കുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിയുമെങ്കിൽ നമ്മൾ ദുനിയാവുന്ന ഏറ്റവും വലിയ സമ്പാദ്യം തന്നെ. നമുക്ക് കിട്ടുന്ന സുഖം, സന്തോഷം, മറ്റുള്ളവൻ്റെ വിഷമവും വേദനകളും പരിഹരിച്ചു കൊടുക്കുമ്പോൾ അതിന് കിട്ടുന്നൊരു ലഹരി, അതിന് കിട്ടുന്നൊരു സുഖം, അതൊരു വല്ലാത്ത സന്തോഷമാണ്. ഈ പ്രവർത്തനമായിട്ട് നമുക്കൊക്കെ നിങ്ങളൊക്കെ മുന്നോട്ട് പോവുക.
മറ്റുള്ളവർക്ക് സന്തോഷം നൽകി സ്വയം സന്തോഷം കണ്ടെത്തുക, അത് കാണുന്നത് തന്നെ ഒരു സന്തോഷമാണല്ലേ? ഇങ്ങനെ ഒരുപാട് പേർക്ക് തണലേകിയ നിർവൃതിയാണ് നാസർ മാനുവിന്. ക്യാമറമാൻ പ്രജോഷ് കുമാറിനൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News, malappuram.